കുടുംബശ്രീക്ക് പോവാം കേട്ടോ. നല്ല സ്ഥലങ്ങൾ, നല്ല വെയിൽ, കുറേ നടക്കാനുണ്ട്. ഞാൻ കുറച്ചിങ്ങ് വന്നു കഴിഞ്ഞാൽ വെറുതെ വീഡിയോ എടുത്തേക്കാന്ന് തോന്നി. കണ്ടോ, നല്ല വെയിലെന്നുണ്ട്, ഭയങ്കര വെയിൽ. എന്താ ചെയ്യുക വെയിലായിട്ട്. റബ്ബർ തോട്ടങ്ങളാണേ. അയ്യോ, എന്നാ വെയിലാ. സൂപ്പർ സ്ഥലങ്ങളല്ലേ. ഞങ്ങൾ സംഘത്തിലേക്ക് പോകുന്ന വഴികളാണേ. അപ്പുറം ഇപ്പുറം റബ്ബർ തോട്ടം. ഉണ്ടോ? കാണൂ കാണൂ മക്കളെ, പ്രകൃതി ഭംഗിയാണോ. ഉണ്ടോ? ഇതാണ് ഞങ്ങളുടെ സ്ഥലങ്ങൾ. പ്രകൃതിയുടെ കുന്നുകളും മലകളും പുഴകളും കാടുകളും വയലുകളും ഒക്കെയുള്ള സ്ഥലങ്ങളാട്ടോ. കൂടുതൽ ആനയൊക്കെ ഉണ്ട് കേട്ടോ. ആനയും കടുവയും പുലിയും കുരങ്ങ് പന്നി എല്ലാ സാധനവും ഉണ്ട്. ഒരു കൂട്ടർ തന്നെയൊന്നുമല്ല, എല്ലാ കൂട്ടരും ഉണ്ട്. ഉണ്ടോ? ഇതാണ് വീപ്പ കണ്ടായിരിക്കുന്നത്. അതിനകത്ത് റബ്ബർ വെട്ടി പാലെടുത്ത് ഉറച്ച് വെച്ച് ഒഴിച്ച് വരുന്ന അവർ വന്ന് കൊണ്ടുപോകും, വണ്ടിക്കാർ കൊണ്ടുപോകും. ഇവിടെ ഒരു കൊച്ചു വരുന്നുണ്ടോ, വണ്ടിക്കാർ കൊണ്ടുപോകും.
എപ്പോഴാടാ
ഓടാൻ പോയതാ.
ഈ ഉച്ച സമയത്തോ? അവരൊക്കെ എന്തി
അത് കേട്ടിട്ടുണ്ട്.
രാവിലെ അങ്ങോട്ട് പോകുന്നുണ്ടോ? വന്നില്ലല്ലോ. അവർ രാവിലെ അങ്ങോട്ട് പോകുന്നുണ്ടേ.
ചേച്ചീനെ തപ്പാൻ പോയതാ. ചേച്ചി ഹോട്ടലിൽ പോയായിരുന്നേ.
ആ ആ
വെളിമേലത്തെ പോയേ, കത്തിക്കാൻ പോയി നോക്കിയതാ.
ആ ഞാൻ സംഘത്തിന് പോവാ.
എവിടെ പോവാ?
ആ ഹലോ, അപ്പോൾ കൂട്ടുകാരെ, ഹായ് കൂട്ടുകാരെ, ഓക്കെ thank you. അപ്പോൾ പിന്നെ കാണാവേ. Okay bye.